എന്താണ് ഉരുൾപൊട്ടൽ? എങ്ങനെയാണ് ഓരോ മഴക്കാലത്തും നിരവധി ആളുകളുടെ ജീവൻ കവരുന്ന ഒരു ദുരന്തമായി ഇത് മാറുന്നത്? നമുക്ക് നോക്കാം. ഉരുൾപൊട്ടൽ കഠിനമായ മഴയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന ജലം അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നതിനെ തുടർന്ന് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റ് ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. മഴക്കാലത്താണ് ഈ പ്രതിഭാസം കൂടുതലായി കണ്ടുവരുന്നത്. കനത്ത മഴ പെയ്യുമ്പോൾ സംഭരണശേഷിയിൽ കൂടുതൽ ജലം മണ്ണിലേക്ക് ഇറങ്ങുന്നു. ഭൂഗർഭജലത്തിന്റെ അളവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് മണ്ണിനടിയിൽ മർദ്ദവും വർദ്ധിക്കുന്നു. ഈ മർദ്ദത്തിന്റെ ഫലമായി വെള്ളം പുറത്തേക്ക് ശക്തിയിൽ കുതിച്ചൊഴുകുന്നു. പ്രത്യേകിച്ചും ഉയർന്ന പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന ഈ പ്രതിഭാസത്താൽ ഭൂമിക്കടിയിലെ കല്ലും മണ്ണും വെള്ളത്തിനൊപ്പം ശക്തമായി പുറന്തള്ളുന്നു. ഇതിനൊപ്പം തന്നെ ഇളകിയ പാറകളും കടപുഴകിയ മരങ്ങളും എത്തുന്നു. ഒഴുകുന്ന വഴികളിലെ വീടുകളും കൃഷിസ്ഥലങ്ങളും പൂർണ്ണമായും നശിക്കുന്നു. കണക്കുകൾ പ്രകാരം ഏകദേശം 22 ഡിഗ്രിക്ക് മുകളിൽ ചരിവുള്ള മലമ്പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടലുകൾ ഉണ്ടാവാൻ സാധ്യതയേറെ. മണ്ണിടിച്ചു നീക്കുന്നതും പാറകൾ പൊട്ടിക്കുന്നതും ഉരുൾപൊട്ടലിന് കാരണമാകുന്നു. മനുഷ്യന്റെ അശാസ്ത്രീയമായ പ്രകൃതിയോടുള്ള ഇടപെടലാണ് ഉരുൾപൊട്ടലിന് കാരണമേറെ. കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള 95% ഉരുൾപൊട്ടലുകൾ മനുഷ്യനിർമ്മിതമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വനനശീകരണം, അശാസ്ത്രീയമായ വനവൽക്കരണവും ഉരുൾപൊട്ടലിന് കാരണമാകുന്നു. പാറകളിലുണ്ടാകുന്ന വിള്ളലുകൾ, മരങ്ങളും പാറകളും മണ്ണും സ്വാഭാവിക അവസ്ഥയിൽ നിൽക്കാത്ത അവസ്ഥ, മണ്ണുകളുടെയും മരങ്ങളുടെയും വഴുതിപ്പോക്ക്, കല്ലുകളുടെ ബലഹീനത, ചെങ്കുത്തായ സ്ഥലങ്ങൾ എന്നിവ മഴക്കാലത്ത് ഉരുൾപൊട്ടലിന് കാരണമാകുന്നു. ചെങ്കുത്തായ മലകളും ചരിവുകളും ധാരാളമുള്ള ഭൂപ്രകൃതിയാണ് കേരളം. ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്താൽ സ്വാഭാവികമായിട്ടും മണ്ണിടിച്ചിലുണ്ടാവും. പക്ഷേ അത് വളരെ ചെറിയ തോതിലായിരിക്കുമെന്ന് മാത്രം. ചരിവുകളുടെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം വരുന്നതാണ് ഉരുൾപൊട്ടലിന് ഏറ്റവും പ്രധാന കാരണമായി പറയപ്പെടുന്നത്. ചരിവുകളുടെ മുകൾ ഭാഗത്ത് ഭാരം കൂടുന്നതോ അടിഭാഗത്തെ വസ്തുക്കൾ നീക്കം ചെയ്യുന്നതോ ഇതിന് വഴിവെക്കും. നല്ല കനത്തിൽ മേൽമണ്ണുള്ള പ്രദേശങ്ങളിലെ ചരിവിൽ വെള്ളമൂർന്നിറങ്ങി ആ പ്രദേശമാകെ താഴേക്ക് പതിക്കുന്നതാണ് മിക്കപ്പോഴും സംഭവിക്കാറുള്ളത്. മഴയാണ് മിക്കവാറും തുടക്കം കുറിക്കുന്ന പ്രേരക ശക്തിയായി മിക്കപ്പോഴും പ്രവർത്തിക്കുന്നത്. മണ്ണിലെ കളിമണ്ണിന്റെ അംശം ഒരു പ്രധാന ഘടകമാണ്. ഒരു പരിധിക്കപ്പുറം മഴ പെയ്ത് ജലമെത്തിയാൽ കളിമണ്ണ് പാളി താഴേക്കെത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇത് നിയന്ത്രിക്കുന്നത് ആ പ്രദേശത്തിന്റെ ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളാണ്. എന്നാൽ ഉരുൾപൊട്ടലുകൾ നടക്കുന്നത് അതീവ സാന്ദ്രമായ കറുകറുത്ത കാർമേഘങ്ങൾ മലമുകളിൽ തട്ടി അതിവേഗം ജലമായി മാറുന്നു. മേഘത്തിലുള്ള ജലമെല്ലാം ഏകദേശം 1000-ൽ തുടങ്ങി 2000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു വളരെ ചെറിയ പ്രദേശത്തേക്ക് പതിക്കുന്നു.
വലിയ അളവിലുള്ള ഈ ജലം കുതിച്ചൊഴുകി മലയുടെ അടിവാരത്തുള്ള തോട്ടിൽ ചേരുന്നു. കൂടെ ഈ വെള്ളപ്പാച്ചിലിന്റെ അടിയിലുള്ള സകലതും ഒഴുകിപ്പോകുന്നു. ഇതാണ് കേരളത്തിലെ ഉരുൾപൊട്ടലുകൾ. മേഘം ഉയരത്തിൽ സഞ്ചരിക്കുന്നതിനാൽ urulpottal കുന്നിൻ മുകളിൽ നടക്കുന്നു. അതായത് കേരളത്തിലെ ഉരുൾപൊട്ടലുകൾ വെള്ളപ്പാച്ചിലാണെന്ന സാരം. ശക്തമായ മഴ ഏതെങ്കിലും ലോലമായ പ്രദേശത്തെ സാരമായി ബാധിക്കും. കനത്ത മഴയിൽ മലകളുടെ സംഭരണശേഷിയിൽ കൂടുതലായി ജലമെത്തുന്നു. പാറകൾ മണ്ണുമായി നല്ല ഉറപ്പാണെങ്കിൽ ജലം സാവധാനം ഭൂമിയിലേക്കിറങ്ങും. എന്നാൽ പാറ പൊട്ടിച്ചും മണ്ണ് മാന്തിയും ഉറപ്പ് നഷ്ടപ്പെട്ട മലകളുടെ ഏറ്റവും ലോലമായ പ്രദേശങ്ങളിൽ കൂടെ വെള്ളം കുതിച്ചെത്തുന്നു. അടിവശത്തു നിന്നുണ്ടാകുന്ന മണ്ണിടിച്ചിൽ മൂലം മലയുടെ മുകൾ ഭാഗം മൊത്തമായും ഒലിച്ച് താഴേക്ക് വരുന്നു. മലമുകളിൽ വലിയ പാറകളും കല്ലും മണ്ണും ജലവും ഉണ്ടാവുന്നു. ഇതെല്ലാം താഴേക്ക് കുതിച്ചെത്തി ഒരു പ്രദേശത്തെ മുഴുവൻ കവർന്നെടുക്കുന്നതിന് പറയുന്നതാണ് urulpottal. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.